താങ്കളൊരു CPM വിരുദ്ധനാണോ?
നമ്മൾ അനീതികൾക്കെതിരായിട്ടുള്ള ഒരു അസമത്വങ്ങൾക്കെതിരായിട്ടൊക്കെ ഒരു പോരാട്ടം നമ്മൾ നടത്തുമ്പോൾ ആ പോരാട്ടത്തിന്റെ മറുഭാഗത്ത് സ്വാഭാവികമായും CPM എന്ന് പറഞ്ഞ പാർട്ടി വരും. വസ്തുത ഇതാണ്. എൻ്റെ ഒരു സമരം ശരിക്കും ഒരു CPM എന്ന് പറഞ്ഞ പാർട്ടിക്കെതിരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരല്ല. പക്ഷേ CPM കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഇപ്പോൾ 2 തവണയായിട്ട് അധികാരത്തിലിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മൾ അനീതികൾക്കെതിരായിട്ടുള്ള ഒരു അസമത്വങ്ങൾക്കെതിരായിട്ടൊക്കെ ഒരു പോരാട്ടം നമ്മൾ നടത്തുമ്പോൾ ആ പോരാട്ടത്തിന്റെ മറുഭാഗത്ത് സ്വാഭാവികമായും CPM എന്ന് പറഞ്ഞ പാർട്ടി വരും. അത് തീർത്തും സ്വാഭാവികമാണ്. അപ്പം ആ പാർട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ തവണ അധികാരത്തിലിരിക്കുകയാണ്. സ്വാഭാവികമായും ആ പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് ജനവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ നടത്തുമ്പോൾ, അവർ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, അവർക്കെതിരായിട്ടുള്ള സമരം നടത്തുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മറുപക്ഷത്ത് CPM വരുന്നു എന്നുള്ളത് അത് വളരെ ആകസ്മികമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സമരം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നടത്തിയിട്ടുള്ളത് CPM-നെതിരെ മാത്രമല്ല. VS Achuthanandan ഭരിക്കുമ്പോൾ കോൺഗ്രസിനെതിരായിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ അന്നത്തെ ഭരണകൂടം അവരായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഭരണകൂടത്തിൻ്റെ തെറ്റായിട്ടുള്ള സമീപനങ്ങൾക്കെതിരായിട്ടാണ് സമരം. ആ സമരത്തിൻ്റെ അപ്പുറത്തുള്ളവർ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. വസ്തുത ഇതാണ്.
ശത്രുപക്ഷത്ത് പിണറായി വിജയനല്ല എന്നാണോ?
അല്ല, പിണറായി വിജയൻ ശത്രുപക്ഷത്ത് വരുന്നതും തീർത്തും ആകസ്മികമാണ്. പിണറായി വിജയൻ ശത്രുപക്ഷത്ത് വരുന്നത് പിണറായി വിജയൻ ഇവിടെ ഏറ്റവും കൂടുതൽ ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഏകാധിപതിയും ഒരു ഏകഛത്രാധിപതിയുമാകുമ്പോൾ സ്വാഭാവികമായും ആ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമ്പോൾ നമ്മൾ ഏകഛത്രാധിപത്യത്തിനെതിരെയും ഏകാധിപത്യത്തിനെതിരെയും നമുക്ക് സമരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമരം പിണറായി വിജയൻ ആയാൽ മാത്രമേ കഴിയുള്ളൂ. കാരണം പിണറായി വിജയൻ ഒരു ഏകാധിപതി ആയിരിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ സമരം നടത്തിയിട്ട് കാര്യമില്ല.
മൂന്നാം പക്കം മൂന്നക്കം എന്നാണ് CPM-ന്റെ പുതിയ ആപ്തവാക്യം. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിണറായി ഹാട്രിക് അടിക്കാനുള്ള ഒരു ചാൻസ് ആണ് CPM കാണുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു സ്വപ്ന ലോകത്ത് ജീവിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ പറയാം. പക്ഷേ ജനങ്ങൾ എത്രയും പുച്ഛത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയും അതിനെ എടുക്കുകയുള്ളൂ എന്നുള്ളത് ഈ അധികാരത്തിൻ്റെ ശീതള ഛായയിലിരിക്കുന്നവർക്ക് അത് ബോധ്യപ്പെടില്ല. അവർ നോക്കുമ്പോഴത്തേക്കും കോൺഗ്രസിന് തമ്മിലടി, മറ്റത് മറിച്ചത്, അതുകൊണ്ട് നമുക്കൊരു തവണ കൂടെ വരാം എന്നുള്ളതാണ് അവർ. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ ഒരു കാരണവശാലും അതിനകത്തേക്ക് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മൾ 2014-ലെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. 20 സീറ്റിൽ ആകെപ്പാടെ ജയിച്ചത് ഈ 20,000 വോട്ടിന് ഒരു സീറ്റിൽ മാത്രമാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന വിഷയം സർക്കാർ വിരുദ്ധതയായിരുന്നു. അപ്പോൾ സർക്കാർ വിരുദ്ധത കൊണ്ട് അര സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയെങ്കിൽ അതേ സർക്കാർ വിരുദ്ധത അതിനേക്കാൾ പതിന്മടങ്ങ് രൂക്ഷമായി നിൽക്കുമ്പോൾ മൂന്നാം തവണ മൂന്നക്കം എന്നൊക്കെ പറയണമെങ്കിൽ കാണ്ടാമൃഗം തോൽക്കുന്ന തൊലിക്കെട്ടി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ.
കേരളം കണ്ട ഏറ്റവും വലിയൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് പറയാം. അദ്ദേഹത്തിന്റെ സഹയാത്രികനായി നിരവധി വർഷങ്ങളോളം നിന്നൊരു വ്യക്തി ഇന്ന് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ CPM-ന്റെ തന്നെ വിമർശകനായി മാറുന്നു. എങ്ങനെയാണ്?
അല്ല, CPM-നെതിരായിട്ടുള്ള വിമർശനം VS അച്യുതാനന്ദനുള്ളപ്പോഴും തുടർന്നിരുന്നു. പക്ഷേ ഇന്നത്തെ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം VS അച്യുതാനന്ദനെ ഓർക്കാതെ ഒരു ദിവസം തയ്ക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ 2001 മുതൽ 2006 വരെ ജോലി ചെയ്തിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് കഴിയില്ല. കാരണം VS Achuthanandan എന്തിനെയൊക്കെയാണോ എതിർത്തത്, എന്ത് അനീതിയാണോ എതിർത്തത്, എന്ത് അഴിമതിയാണോ എതിർത്തത്, എന്ത് ജനവിരുദ്ധതയാണോ എതിർത്തത്, അത് സമ്പൂർണ്ണമായും അതിവിടെ നടമാടുന്ന സാഹചര്യത്തിൽ VS അച്യുതാനന്ദനെ പോലൊരാളെ ഓർക്കാതെ എനിക്കെന്നല്ല, അനീതിക്കെതിരെ പോരാടുന്ന ഒരു പൊതുപ്രവർത്തകനും ഒരു ദിവസം പോലും ഇന്ന് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.
കെ എം ഷാജഹാന്റെ കക്ഷി രാഷ്ട്രീയം എന്താണ്?
അല്ല, രാഷ്ട്രീയമാണ് എന്നെ നയിക്കുന്നത്. എന്നെ നയിക്കുന്നത് കക്ഷി രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമാണ് എന്നെ നയിക്കുന്നത്. സ്വാഭാവികമായും അതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് ഒരു പ്രസക്തിയില്ല. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയം പരിശോധിച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശമെന്ന് പറയാൻ പറ്റില്ല, കാരണം 3 മുന്നണികളുണ്ട്. എല്ലാം അനീതിക്കും വൃത്തികേടിനും ജനവിരുദ്ധതയ്ക്കും വേണ്ടി നിൽക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയായ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്.
അങ്ങേ തന്നെ വിശേഷിപ്പിക്കുന്നത് പ്രതിപക്ഷം എന്നാണ്. അത്തരത്തിലുള്ളൊരു പേരിൽ തന്നെ അങ്ങേക്കൊരു ചാനലുമുണ്ട്. കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷത്തെ എങ്ങനെ കാണുന്നു?
അതായത് കേരളത്തിൽ നിലവിലൊരു പ്രതിപക്ഷമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലുള്ളത് ചത്തു മലച്ച, ചത്തു തീർന്ന ദുർഗന്ധം വമിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിൽ പ്രതിപക്ഷം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം പ്രതിപക്ഷം ഇല്ലാത്ത ഒരവസ്ഥയാണ് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്.
വസ്തുത ഇതാണ്.